ബംഗാളിലെ ഇ ഡി റെയ്ഡിന് എതിരെ delhi യിൽ amitshah യുടെ ഓഫീസിന് മുന്നിൽ എം പിമാരുടെ പ്രതിഷേധം. കീർത്തി ആസാദ് ഉൾപ്പെടെയുള്ള തൃണമൂൽ എം പിമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഐപാക് ഓഫീസ് റെയ്ഡിൽ തൃണമൂൽ ഇ ഡി തർക്കം രൂക്ഷമാവുകയാണ്. അർജുൻ പീതാംബരൻ ഇതിന്റെ വിശദാംശങ്ങൾ നൽകും. അർജുൻ, പ്രതിഷേധം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മോദി, പ്രതിഷേധക്കാരെ എല്ലാം ഇപ്പോൾ delhi പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിരിക്കുകയാണ്. എനിക്ക് പുറകിൽ കാണാം കർത്തവ്യ ഭവൻ എന്ന് പറയുന്ന ധനകാര്യ മന്ത്രാലയത്തിന്റെയും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും എല്ലാം പുതിയ ഓഫീസുകൾ, പ്രത്യേകിച്ചും amitshah യുടെ ഓഫീസെല്ലാം തന്നെ ഉള്ളത് ഇവിടെയാണ്. ഇതിന്റെ ഒന്നാം നമ്പർ കവാടത്തിന് മുന്നിലായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ എട്ട് എം പിമാർ, അത് കീർത്തി ആസാദും ഡെറിക് ഒബ്രയാനും മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള എം പിമാർ പ്ലക്കാർഡുകൾ ഉയർത്തി വരികയും അതുപോലെ വലിയ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. ഏറ്റവും പ്രധാനമായിട്ടും ഇന്നലെ kolkata യിൽ നടന്ന ഐപാക് റെയ്ഡുകളുടെ പശ്ചാത്തലത്തിൽ അത് സർക്കാർ അട്ടിമറിക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുകയാണ് ബംഗാൾ. അവിടെ ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അധികാരം പിടിക്കുക എന്നുള്ള തന്ത്രം ബി ജെ പി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് പശ്ചിമ ബംഗാളിൽ വലിയ തോതിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളുടെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ delhi യിലേക്കും എം പിമാർ ഈ പ്രതിഷേധങ്ങളെ വ്യാപിപ്പിച്ചിരിക്കുന്നത്. മോദി amitshah യ്ക്കെതിരെയാണ് ഏറ്റവും പ്രധാനമായിട്ടും മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. അവരുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യമൊക്കെയായിരുന്നു ആ പ്ലക്കാർഡുകളിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ എം പിമാരെ എല്ലാം, പ്രതിഷേധക്കാരെ എല്ലാം ഇവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു ഒരു വിലയിരുത്തലില്ല, ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സുരക്ഷാ വിന്യാസം അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ കർത്തവ്യ ഭവന് മുന്നിൽ ഉണ്ടാകുന്നതിലധികം പോലീസുകാരെ, വനിതാ പോലീസുകാരുണ്ട്, അതുപോലെ തന്നെ മറ്റ് പോലീസുകാരെല്ലാം തന്നെയുണ്ട്. അധിക സുരക്ഷയ്ക്ക് വേണ്ടി സി ആർ പി എഫുകാരെയും വിന്യസിക്കുമെന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ ഇപ്പോൾ അധിക സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിരിക്കുന്നു. അല്പം മുൻപ് വരെ ഇവിടെ ഈ പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബലം പ്രയോഗിച്ചാണ് എട്ട് എം പിമാരെ ഇവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിരിക്കുന്നത്. എന്തായാലും തുടർന്നും ബംഗാളിൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും പ്രതിഷേധം നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി mamthabanerjiയുടെ നേതൃത്വത്തിൽ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു മാർച്ച് നടക്കാൻ പോകുന്നു. ഇ ഡി ഓഫീസുകൾക്ക് നേരെ പ്രതിഷേധം ഉണ്ടാക്കാൻ പോകുന്നു. അതിന് അതിനിടെ ഇ ഡി തന്നെ delhi കൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ചില പ്രധാനപ്പെട്ട രേഖകൾ, തെളിവുകളെല്ലാം തന്നെ ഈ റെയ്ഡിനിടയിൽ മുഖ്യമന്ത്രി mamthabanerji നേരിട്ടെത്തി കടത്തിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം ആരോപിച്ചുകൊണ്ട് ആ ഹർജി ഒരുപക്ഷെ ഇന്ന് പരിഗണിക്കാൻ സാധ്യത നിലനിൽക്കുന്നു. എന്തായാലും delhi യിൽ തന്നെ നേരത്തെ ഇ ഡി രജിസ്റ്റർ ചെയ്ത ഒരു കൽക്കരി കടത്ത് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കേസിലായിരുന്നു ഇന്നലെ ഐപാക് ഓഫീസുകളിൽ റെയ്ഡ് നടന്നത്.
ശരി
ഐപാക് എന്ന് പറയുന്നത് ടി എം സി സർക്കാരിന്റെ രാഷ്ട്രീയ ഉപദേശക ഒരു സമിതി, ഒരു ഓഫീസ് കൂടിയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ വിവാദവും ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. പ്രതിഷേധക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നൽകിയത്.